കേരള രാഷ്ട്രീയത്തിൽ വളരെ കുറച്ച് വളരെ ലോ പ്രൊഫൈലായി ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ലോ പ്രൊഫൈലിന് ശേഷം ഇടതുപക്ഷത്തേക്കുള്ള ഒരു മാറ്റം, അത് വലിയൊരു മാറ്റമാണ്. ഈ എതിർപക്ഷ രാഷ്ട്രീയത്തിലേക്ക് മാറുക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അതിൻ്റെ ഇടയിൽ മത്സരം ഉണ്ടായിരുന്നു. ചെങ്ങന്നൂർ ചെങ്ങന്നൂരിനെ കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുള്ളത്, ചെങ്ങന്നൂരിലെ ഒരു എം എൽ എ എന്ന രീതിയിൽ താങ്കൾ അവിടുത്തെ ഇവിടുത്തെയുള്ള ഇവിടുത്തെ ഇവിടുത്തെ ഇടതുപക്ഷക്കാരായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇടതു ശോഭനെ അവിടെ തോൽപ്പിക്കാൻ പറ്റില്ല ഒരാൾ പറഞ്ഞതാണ് എന്നോട്, ഒരു വലിയ ഇടതുപക്ഷ ഇവിടുത്തെ ഇടതുപക്ഷക്കാർ. കാരണം ശോഭനയുടെ വീട്ടിലേക്ക് പോയാൽ അവിടെ ആർക്കും ഏത് സമയത്തും പോയി എന്തും പറയാം. അത് ജെന്യൂനാണെങ്കിൽ ശോഭന രാഷ്ട്രീയക്കാരെ നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ ചെയ്യുന്ന ഒരു എം എൽ എ ആയിരുന്നു എന്നുള്ളതാണ്. ഒരു വളരെ കൃത്യമായിട്ട് എനിക്കത് വേണമെങ്കിൽ തെളിയിക്കാൻ പറ്റുന്ന ആളെ എൻ്റെ മുന്നിലുള്ളത് കൊണ്ടാണ് അത്രയും ഉറപ്പിച്ച് പറയുന്നത്. അങ്ങനെയുള്ള ആൾ അവിടെ തോൽക്കുന്നു. അല്ല, അവിടെയല്ല, പിന്നീട് ഇലക്ഷനിൽ തോൽക്കുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ വരുന്നു. പിന്നീട് അവിടെ മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ആ സമയത്ത് വിഷ്ണുനാഥ് പിന്നെ വരുന്നു. അപ്പോൾ ആ ഒരു സാധ്യതയും അടയുന്നു, അങ്ങനെ കൂമ്പടയുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോഴാണോ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത്?
ഈ രാജീവ് പറഞ്ഞതുപോലെയല്ല പിക്ചറ്. ഞാൻ രണ്ടായിരത്തി ആറില് വെസ്റ്റിൽ മത്സരിക്കുന്നു. അത് മത്സരിക്കുന്ന വെച്ചാൽ വെസ്റ്റിലേക്ക് ഞാൻ പോകാൻ കാര്യം എൻ്റെ ചെങ്ങന്നൂരിനെ എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലായിരുന്നു. പക്ഷേ മൂന്ന് തെരഞ്ഞെടുപ്പിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ട് നാലാമത്തെ തെരഞ്ഞെടുപ്പിൽ ടെലിവിഷൻ ചിഹ്നവുമായിട്ട് മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ മത്സരിക്കുന്നില്ല. മത്സരിക്കണോ എനിക്ക് കൈപ്പത്തി കിട്ടണം, ചെങ്ങന്നൂരിൽ മത്സരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കുന്നില്ല. ലീഡർ അംഗീകരിച്ചു, ശരി എന്നാ കുട്ടി മത്സരിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവസാന നിമിഷമായപ്പോൾ ഭയങ്കര പ്രഷറായി. അങ്ങനെയാണ് വെസ്റ്റിൽ എനിക്ക് സീറ്റ് കിട്ടുന്നത്. ഒരു എന്നെ തോൽപ്പിക്കണം എന്നുള്ള ഒരു അജണ്ട വെച്ച് കെ പി സി സിയുടെ ഒരു ഭാരവാഹിയെ അവിടെ റിബലായിട്ട് കൊണ്ട് നിർത്തി. അവർ പിടിച്ച വോട്ടിനാണ് ഞാൻ എന്നിട്ട് പോലും വെസ്റ്റിൽ ഞാൻ പരാജയപ്പെടുന്നത്. ഓക്കെ, ഒരു തെരഞ്ഞ ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ജയിച്ചിട്ടുണ്ട്, ജയിപ്പിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്, തോൽപ്പിച്ചിട്ടുണ്ട്. ഇന്നും എൻ്റെ നാടിനോട് എനിക്ക് ഭയങ്കര ധൈര്യമാണ്. എൻ്റെ നാട് ഞാൻ പറഞ്ഞ കേൾക്കും എന്നെനിക്ക് ഉറപ്പാണ്. അതാണ് ഒരു രാഷ്ട്രീയക്കാരി എന്നുള്ള നിലയിലുള്ള എൻ്റെ ധൈര്യവും തൻ്റെ ഇടവും.